എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് February 21-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരാനിരിക്കുന്ന LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ളത് February 21-ന്റെ പ്രത്യേകതയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനാചരണമാണ്, അതായത് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം. അപ്പൊ എന്താണ് February 21-ന്റെ പ്രത്യേകത? അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനമാണ് February 21. നമുക്കറിയാം അല്ലെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം നടത്തുന്നത്? അതായത് തദ്ദേശീയ ഭാഷകൾ എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ തന്നെ അതിനെ സംരക്ഷിക്കുക, ഇനി അതുപോലെ തന്നെ ബഹുഭാഷയെയും ഭാഷാ വൈവിധ്യം എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക. ഈ ലക്ഷ്യങ്ങളോട് കൂടിയാണ് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ആചരിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ 2024 അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് multilingual education is a pillar of intergenerational learning. എന്താണ്? Multilingual education is a pillar of intergenerational learning എന്നുള്ളതാണ് ഈ വർഷത്തെ എന്തെന്ന് പറയുന്നത് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. പ്രമേയം അതുകൊണ്ട് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റ്, അതായത് കേരള കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് എന്താണ്? അപ്പൊ എന്താണ് കേരള കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് എന്താണ്? അത് ഡോക്ടർ BR Ambedkar Bhavan. എന്താണ്? Doctor BR Ambedkar Bhavan. ഈ ഒരു എന്താണ് കേരള കേന്ദ്ര സർവകലാശാലയുടെ എന്താണ് ഭരണനിർവഹണ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് ആരുടെ പേരിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരിലാണ്? ഡോക്ടർ BR അംബേദ്കറിന്റെ പേരിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കാര്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? അപ്പൊ ഇതാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനം ഏതെന്നാണ്? അത് കേരളമാണ്. പുറത്തു വയ്ക്കുക, കേരളമാണ്. ഇനി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഈ ഒരു ആന്റിബയോഗ്രാം പുറത്തിറക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എറണാകുളം ജില്ല. ഏതാണ്? എറണാകുളം ജില്ലയിലാണ് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ എറണാകുളം ജില്ലയിലാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ആരാണ്? അത് വീണ ജോർജ് ആണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്, അതായത് നീരജ് ചോപ്രയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ്. അതായത് നമുക്കിനി പ്രത്യേകിച്ച് നീരജ് ചോപ്ര എന്നുള്ള വ്യക്തിയെ പറ്റി എന്താണ് പറയേണ്ട ആവശ്യമില്ല അല്ലെ? അതായത് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ എന്താണ് ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയ വ്യക്തിയാണ്. അതായത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്താണ് ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്?
നീരജ് ചോപ്ര എന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം അദ്ദേഹം മെഡൽ നേടിയതിന്റെ ഓർമ്മയ്ക്ക് എന്താണ് ജാവലിൻ ഡേ ആചരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുസ്തകമാണ്. അതായത് the Neeraj Chopra the man who made history. ഇതാണ് the Neeraj Chopra the man who made history എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് നോറിസ് പ്രീതം. ആരാണ്? നോറിസ് പ്രീതം എഴുതിയ ഒരു പുസ്തകമാണ് നമ്മളിവിടെ പറഞ്ഞത്. നീരജ് ചോപ്രയുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകം. പുസ്തകത്തിന്റെ പേര് ഇതാണ്, the Neeraj Chopra the man who made history എന്നാണ് പുസ്തകത്തിന്റെ പേര്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ ഏത് സംസ്ഥാനത്താണെന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ഒഡീഷയിലാണ്. എവിടെയാണ്? ഒഡീഷയിലാണ് എന്തെന്ന് പറയുന്നത് രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത്. ഇനി ആരാണ് നിലവിൽ ഒഡീഷ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്? നവീൻ പട്നായിക്. ആരാണ്? നവീൻ പട്നായിക് ആണ് നിലവിലെ ഒഡീഷ മുഖ്യമന്ത്രി. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്തത് മറ്റൊരു വേദിയാണ്. അതായത് ഇന്ത്യ US ഉഭയകക്ഷി പ്രതിരോധ ഉച്ചകോടിയായ ഇൻഡസ് എക്സ് 2024 വേദിയായത്. അപ്പോൾ 2024 ഇൻഡെക്സ് എക്സ് എന്ന് പറയുന്ന പ്രതിരോധ ഉച്ചകോടിക്ക് ആരൊക്കെ തമ്മിലുള്ള ഇന്ത്യ US, അപ്പൊ ഇന്ത്യയും US തമ്മിലുള്ള എന്താണ് പ്രതിരോധ ഉച്ചകോടിയായ ഇൻഡസ് എക്സിന് 2024 വേദിയായത് എവിടെയാണ്? അത് ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഈ ഒരു വേദി വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് മരം നടുന്നതിലുള്ള പങ്കാളിത്തം എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വൻമിത്ര എന്ന് പറയുന്ന പദ്ധതി അടുത്തിടെ ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? അപ്പോൾ പദ്ധതിയുടെ പേര് പറഞ്ഞു, വൻമിത്ര എന്നാണ് പദ്ധതിയുടെ പേര്. ലക്ഷ്യം പറഞ്ഞു എന്താണ്? മരം നടുന്നതിലുള്ള പങ്കാളിത്തം എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വൻമിത്ര എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത്. ഏത് സംസ്ഥാനമാണ് പദ്ധതി ആരംഭിച്ചത്? അത് ഹരിയാന. ഏതാണ്? ഹരിയാനയാണ് പദ്ധതി ആരംഭിച്ചത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ആരാണ് നിലവിൽ ഹരിയാന മുഖ്യമന്ത്രി എന്ന് പറയുന്നത്? മനോഹർ ലാൽ ഖട്ടർ. ആരാണ്? മനോഹർ ലാൽ ഖട്ടർ ആണ് നിലവിലെ ഹരിയാന മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ ക്വാഡ് അംഗരാജ്യങ്ങളുമായിട്ട് സഹകരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ക്വാഡ് ബിൽ പാസാക്കിയ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ ക്വാഡ് അംഗരാജ്യങ്ങളുമായി സഹകരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എന്ത് പാസാക്കിയതാണ്? Quad bill. അപ്പൊ കാര്യമായിട്ട് ഓർക്കുക, ക്വാഡ് ബില്ല് പാസാക്കിയത് ഏത് രാജ്യമാണ്? അത് USA ആണ്. ആരാണ്? USA ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആരൊക്കെയാണ് ക്വാഡ് മെമ്പേഴ്സ് എന്ന് പറയുന്നത്? ഇന്ത്യ. ആരൊക്കെയാണ്? ഒന്ന് ഇന്ത്യ, അതുപോലെ തന്നെ USA, ഇനി അതുപോലെ തന്നെ ജപ്പാൻ, അതുപോലെ ഓസ്ട്രേലിയ. അപ്പൊ ഇവര് നാല് പേരുമാണ് എന്തെന്ന് പറയുന്നത്? ക്വാഡ് മെമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ക്വാഡ് മെമ്പേഴ്സ് എന്ന് പറയുന്നത്? India, USA, Japan, Australia. അപ്പൊ ഈ പറയുന്നതാണ് ക്വാഡ് അംഗരാജ്യങ്ങളുമായിട്ട് സഹകരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ക്വാഡ് ബില്ല് പാസ്സാക്കിയത് ആരാണ്? അമേരിക്കയാണ്. അപ്പൊ ആ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് ആണ്. അതായത് 2024 ഫെബ്രുവരിയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് ആണ്. അപ്പോൾ ആ ഒരു റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് 85. എത്രയാണ് ഇന്ത്യയുടെ സ്ഥാനം? 85 ആണ്. അപ്പോൾ ഇത് വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക, അടുത്തിടെ വന്ന അപ്ഡേഷൻ ആണ്. അപ്പോൾ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് 2024 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 85 ആണ്. അപ്പോൾ ഇന്ത്യയുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് 62 രാജ്യങ്ങളിൽ എന്ത് ചെയ്യാം? വിസ ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? പോകാനായിട്ട് സാധിക്കും. അത് ഓർക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ഈ ഒരു പാസ്പോർട്ട് ഇൻഡെക്സിൽ ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത് ആരാണ്? അത് അഫ്ഗാനിസ്ഥാൻ. ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ് ഈ ഒരു ഇൻഡെക്സിൽ ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത്. അത് ഓർത്തു വയ്ക്കുക, വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർക്കുക. അഫ്ഗാനിസ്ഥാന്റെ പാസ്പോർട്ട് ഉപയോഗിച്ച് 28 രാജ്യങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും? വിസ ഇല്ലാതെ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി ഒന്നാം സ്ഥാനത്തുള്ളതാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് 6 രാജ്യങ്ങളാണ്. അതായത് ഈ രാജ്യങ്ങളുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് 194 രാജ്യങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും? വിസ ഇല്ലാതെ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഏതൊക്കെ രാജ്യം നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ്. ഏതാണ്? ഫ്രാൻസ്. അതുപോലെ തന്നെ ജർമ്മനി. ഏതാണ്? ജർമ്മനി. ഇനി അതുപോലെ തന്നെ ഇറ്റലി. ഏതാണ്? ഇറ്റലി. അതുപോലെ തന്നെ ജപ്പാൻ. ഏതാണ്? ജപ്പാൻ. ഇനി അതുപോലെ തന്നെ സിംഗപ്പൂർ. ഓർക്കുക, സിംഗപ്പൂർ. അതുപോലെ സ്പെയിൻ. അങ്ങനെ ഈ 6 രാജ്യങ്ങളിലെ പാസ്പോർട്ട് എന്തെന്ന് പറയുന്നത് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇവിടുത്തെ പാസ്പോർട്ട് ഉപയോഗിച്ച് 194 രാജ്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയും കാര്യം ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട് ഓർക്കുക. ഇന്ത്യയുടെ സ്ഥാനം 85 ആണ്. ഒന്നാം സ്ഥാനത്തുള്ളത് 6 പേരാണ്. ഇനി അവസാന സ്ഥാനത്ത് അഫ്ഗാനിസ്ഥാനാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു വേദിയാണ്. അതായത് 2024 ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? അത് ന്യൂഡൽഹി. എവിടെയാണ്? 2024 ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അടുത്തത് വീണ്ടും ഒരു വേദിയാണ്. അതായത് ലോക അക്വാട്ടിക്സ് ചാമ്പ്യൻഷിപ്പ് 2029. അപ്പൊ എന്താണ് 2029 എന്താണ് ലോക അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അത് ബീജിംഗ്. എവിടെയാണ്? ബീജിംഗ്. ചൈനയിലെ ബീജിംഗ് ആണ് എന്തിന് വേദിയാവുന്നത്? 2029 ലോക അക്വാട്ടിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്നത്. അപ്പൊ ഈ ഒരു വേദി കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. ഇനി പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതിൽ ആദ്യത്തെ വിയോഗം 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ സുപ്രീം കോടതി അഭിഭാഷകൻ. അപ്പോൾ എന്താണ് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ സുപ്രീം കോടതി അഭിഭാഷകൻ, അദ്ദേഹത്തിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? ഫാലി എസ് നരിമാൻ. എന്താണ്? ഫാലി എസ് നരിമാൻ. അപ്പൊ ഈ ഫാലി എസ് നരിമാൻ എന്ന് പറയുന്ന അഭിഭാഷകൻ എന്ത് ചെയ്തു? 2024 ഫെബ്രുവരിയിൽ അന്തരിച്ചു. ഈ ഒരു കാര്യം ഓർത്തു വയ്ക്കുക. ഇദ്ദേഹത്തിന് പത്മഭൂഷണം അതുപോലെ തന്നെ പത്മവിഭൂഷണം കിട്ടിയ വർഷങ്ങൾ കൂടി എന്ത് ചെയ്യണം? നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഇദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ച വർഷം എന്ന് പറയുന്നത് 1991 ആണ്. എന്നാണ്? 1991 ആണ്. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ച വർഷം എന്ന് പറയുന്നത് 2007 എന്നാണ്. 2007 ആണ്. അപ്പൊ ഈ രണ്ട് വർഷങ്ങൾ കൂടി നോട്ട് ചെയ്യുക. അപ്പോൾ ഫാലി എസ് നരിമാനെ എന്താണ് പത്മഭൂഷൺ ലഭിച്ചത് 1991, അതുപോലെ തന്നെ പത്മവിഭൂഷൺ ലഭിച്ചത് 2007. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ബിഫോർ മെമ്മറി ഫാക്ട്സ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു വിയോഗമാണ് നോക്കാനുള്ളത്. അതായത് അടുത്തിടെ അന്തരിച്ച ജർമ്മൻ ഫുട്ബോളർ. ഒരു ജർമ്മൻ ഫുട്ബോളർ എന്ത് ചെയ്തു? അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ആൻഡ്രിയാസ് ബ്രമെ. ആരാണ്? ആൻഡ്രിയാസ് ബ്രമെ എന്ന് പറയുന്ന ഒരു ജർമ്മൻ ഫുട്ബോളർ എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. ഇദ്ദേഹം എന്ന് പറയുന്നത് 1990-ൽ, എന്താണ് 1990-ൽ ഫിഫ ലോകകപ്പ് നേടിയ ജർമ്മൻ ടീമിൽ അംഗമായിരുന്നു. അതായത് അന്നത്തെ ഫൈനലിൽ ഗോൾ നേടിയ വ്യക്തി ആരായിരുന്നു? ഈ പറയുന്ന ആൻഡ്രിയാസ് ബ്രമയാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? 2024 അന്തരിച്ചു.
ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് കേരള കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് ആരുടെ പേരിലാണ്? അംബേദ്കറിന്റെ പേരിലാണ്. അതായത് ഡോക്ടർ BR Ambedkar Bhavan. ഇനി അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? കേരളമാണ്. ഏത് ജില്ലയാണ്? എറണാകുളം ജില്ലയാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു പുസ്തകമായിരുന്നു. അതായത് the Neeraj Chopra the man who made history എന്ന് പറയുന്ന ബുക്ക് എഴുതിയത് ആരാണ്? അത് നോറിസ് പ്രീതം. ആരാണ്? നോറിസ് പ്രീതം ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ഒഡീഷയിലാണ് നിലവിൽ വരുന്നത്. അപ്പോൾ രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് ഒഡീഷയിലാണ്. അതിനുശേഷം ചർച്ച ചെയ്തത് മറ്റൊരു വേദിയായിരുന്നു. അതായത് ഇന്ത്യ US ഉഭയകക്ഷി പ്രതിരോധ ഉച്ചകോടിയായിട്ടുള്ള എന്താണ് ഇൻഡസ് എക്സ് 2024 വേദിയായത് എവിടെയാണ്? അത് ന്യൂഡൽഹി. അപ്പോൾ 2024 ഏത് ഉച്ചകോടി? ഇൻഡസ് എക്സ് എന്ന് പറയുന്ന പ്രതിരോധ ഉച്ചകോടിക്ക് വേദിയായത് ന്യൂഡൽഹിയാണ്. അതിനുശേഷം വീണ്ടും ഒരു വേദി പറഞ്ഞു, അതായത് ലോക അക്വാട്ടിക്സ് ചാമ്പ്യൻഷിപ്പ് 2029. അപ്പോൾ 2029 നടക്കുന്ന എന്താണ് വേൾഡ് അക്വാട്ടിക്സ് ചാമ്പ്യൻഷിപ്പ്, അതിന്റെ വേദി എവിടെയാണ്? ബീജിംഗ് ആണ്. എവിടെയാണ്? ബീജിംഗ് ആണ്. ഇനി അതിനുശേഷം പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങൾ ചർച്ച ചെയ്തു. ഏതൊക്കെയാണ്? 2024 ഫെബ്രുവരിയിൽ അന്തരിച്ചൊരു സുപ്രീം കോടതി അഭിഭാഷകൻ, അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഫാലി എസ് നരിമാൻ. അത് ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു വിയോഗം എന്ന് പറയുന്നത് ഒരു ജർമ്മൻ ഫുട്ബോളറാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ആൻഡ്രിയാസ് ബ്രമേ. എന്താണ്? ആൻഡ്രിയാസ് ബ്രമേ എന്ന് പറയുന്ന ഒരു ജർമ്മൻ ഫുട്ബോളർ 2024 അന്തരിച്ചു. അപ്പോൾ ആ ഒരു വിയോഗം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായിട്ട് ചുമതലയേറ്റത് ആരെന്നാണ് ചോദ്യം. Option A Upendra Dwivedi, B Anil Chauhan, C VR Chaudhary, option D general Manoj Pande. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 71ാമത് മിസ് വേൾഡ് മത്സരത്തിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A India, B China, C England, D US. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024 ഫെബ്രുവരിയിൽ പഞ്ഞിമിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ചോദ്യം. Option A Tamil Nadu, B Keralam, C Odisha, D Karnataka. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, തമിഴ്നാടാണ്. എന്ത് ചെയ്തത്? 2024 ഫെബ്രുവരിയിൽ പഞ്ഞിമിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത്. അതായത് പഞ്ഞിമിഠായിൽ അടങ്ങിയിരിക്കുന്ന റോഡാമിൻ ബി എന്ന് പറയുന്ന രാസവസ്തു എന്താണ്? ക്യാൻസറിന് കാരണമായേക്കും എന്നതുകൊണ്ടാണ് എന്ത് ചെയ്തത്? അവര് പഞ്ഞിമിഠായി നിരോധിച്ചത്. ഇനി രണ്ടാമത്തെ ചോദ്യം, സ്വാമി രാമഭദ്രാചാര്യയ്ക്കൊപ്പം 2023 ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായത് ആര് എന്നാണ് ചോദ്യം. Option A Damodar Mauzo, B Nilmani Phukan, C Gulzar, D Akkitham. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഗുൽസാർ ആണെന്ന് പറയുന്നത്. 2023 ജ്ഞാനപീഠ പുരസ്കാരത്തിന് ആർക്കൊപ്പം അർഹനായത്? സ്വാമി രാമഭദ്രാചാര്യയ്ക്കൊപ്പം അർഹനായത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ജ്ഞാനപീഠം വളരെ പ്രധാനമായിട്ട് ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതിൽ ഈ ഗുൽസാർ എന്ന് പറയുന്നത് ഏത് ഭാഷയാണ്? ഉറുദു ആണ്. അത് ഓർക്കുക, ഉറുദുവിലുള്ളതാണ് എഴുത്തുകാരനാണ് ഗുൽസാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് സ്വാമി രാമഭദ്രാചാര്യ എന്ന് പറയുന്നത് സംസ്കൃതമാണ്. ഇതാണ് സംസ്കൃതമാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ലാംഗ്വേജും കാര്യമായിട്ട് എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. February 21-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.